ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്ന റെസിപ്പി കുക്കർ മത്തി. പച്ചക്കുരുമുളക് അരച്ച കുക്കർ മത്തി വളരെ രുചികരമായി എങ്ങനെ തയ്യാറാക്കാം എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഞാനിവിടെ കുറച്ച് മത്തിയെടുത്ത് കഴുകി ക്ലീൻ ചെയ്തെടുത്ത് വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല ഒന്ന് പുരട്ടി കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളകും പൊടി, 2 ടീസ്പൂൺ പച്ചക്കുരുമുളക് അരച്ചത്, അര ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. നന്നായി കുഴച്ചെടുത്ത് നമുക്കിതൊരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു കുക്കർ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. കുക്കർ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഒരു 10 ചുവന്നുള്ളി ചതച്ചതും ഒരു 6 അല്ലി വെളുത്തുള്ളി ചതച്ചതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അവിടെയും ഇവിടെയും എല്ലാം ഒന്ന് പരത്തി കൊടുക്കാം. കുക്കറിൻ്റെ അടിയിലേക്ക് എല്ലാ ഭാഗത്തേക്കും ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മീതേക്ക് നമുക്ക് ഓരോ മത്തി എടുത്തൊന്ന് വെച്ച് കൊടുക്കാം. ഇങ്ങനെ നമ്മുടെ എല്ലാ മത്തികളും നമുക്കിതിലേക്കൊന്ന് നിരത്തി ഇട്ട് കൊടുക്കാം. ഏത് അളവിലുള്ള കുക്കറാണോ നിങ്ങൾ എടുക്കുന്നത് ആ കുക്കറിനനുസരിച്ചായിരിക്കണം മത്തി വെക്കുന്നത്. മീതേക്ക് മീതേക്ക് മത്തി ഒരിക്കലും വെക്കരുത്. ഇനി ഇതിൻ്റെ മീതേക്ക് കുറച്ച് ചുവന്നുള്ളി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചി ചതച്ചതും നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മീതേക്ക് നമുക്ക് ഒരു ഇത്തിരി പുളി മാത്രം പിഴിഞ്ഞ് നല്ല കട്ടിയിൽ പിഴിഞ്ഞെടുത്ത് നമുക്കതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് ചൂടുവെള്ളത്തിലിട്ട് പിഴിഞ്ഞ് അരിച്ചെടുത്തതാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മീതേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഒരു 2 വിസിൽ, അത് മാത്രം മതി. 2 വിസിൽ കഴിഞ്ഞതിന് ശേഷം കുക്കർ നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ കുക്കർ മത്തി ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. വളരെ രുചികരമായ ഈ കുക്കർ മത്തി നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കൂ. നിങ്ങൾക്കിത് തീർച്ചയായും ഇഷ്ടപ്പെടും. ചോറിനൊപ്പം കഴിക്കാൻ വളരെ രുചിയുള്ള ഒരു കുരുമുളക് അരച്ച മത്തിക്കറിയാണിത്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.